കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന കൊലപാതകം എന്ന പേരിൽ മാധ്യമങ്ങളിൽ ഇടം നേടിയ ഒരു വിഷയമാണ് കെവിൻ കൊലപാതകം. എന്നാൽ ഇതിനു മുൻപും കേരളത്തിലെ ഒരുപാട് ദുരഭിമാന കൊലകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും സമീപകാലത്ത് ഈ ഒരു പേരിൽ അരങ്ങേറിയ ഒരു കൊലപാതകം ഇത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തയെന്ന് പറയുന്നത്, കെവിൻ അന്ന് പ്രണയിച്ച് വിവാഹം കഴിച്ച അല്ലെങ്കിൽ തൻ്റെ കൂടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച നീനു എന്ന പെൺകുട്ടി വിവാഹിതയായി. ആ കുടുംബത്തിന് ഒരു താങ്ങും തണലുമായിട്ട് ആ പെൺകുട്ടി എന്നും നിലകൊള്ളുമെന്ന ആളുകളുടെ ആ ധാരണയൊക്കെ തെറ്റിച്ചുകൊണ്ട് ആ പെൺകുട്ടി മറ്റൊരു വ്യക്തിയെ വിവാഹം കഴിച്ചു മുന്നോട്ട് പോയി എന്നും, കഴിഞ്ഞ ഡിസംബറിലായിരുന്നു അവരുടെ വിവാഹം. വയനാട് സ്വദേശിയാണ് വിവാഹം കഴിച്ചത്. ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഈ വാർത്ത പുറത്തു വന്നതിൻ്റെ ഉടനെ തന്നെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വീണ്ടും പ്രചരിച്ചു. എന്നാൽ ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന വാർത്തയെന്ന് പറയുന്നത് ആ പെൺകുട്ടി വിവാഹിതയായി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്ത് കെവിൻ്റെ പിതാവായ ജോസഫ് ചേട്ടനാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നുവെങ്കിലും ജോസഫ് ചേട്ടന് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ആ പെൺകുട്ടിയുടെ അമ്മയുടെ വീട്ടുകാരാണ് ഈ പെൺകുട്ടിക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. വർഷങ്ങളോളം ജോസഫ് ചേട്ടൻ്റെ കുടുംബത്തിൽ കെവിൻ്റെ മാതാപിതാക്കളുടെ ഒപ്പം അവരുടെ ഒരു മകളെ പോലെ തന്നെ മുന്നോട്ട് പോയ നീനുവിനെ ഇനിയും ജീവിതം ഇങ്ങനെ പാഴാക്കിയിട്ട് കാര്യമില്ല. മാത്രമല്ല ജോസഫ് ചേട്ടൻ വളരെ കഷ്ടപ്പെട്ടാണ് തൻ്റെ കുടുംബത്തിൻ്റെ നിത്യച്ചെലവുകൾ നടത്തിക്കൊണ്ട് പോകുന്നത്. വയസ്സാം കാലത്ത് ആശ്രയമാകുമെന്ന് വിചാരിച്ച മകൻ അങ്ങനെ ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരാൽ കൊല ചെയ്യപ്പെട്ടു. ഭാര്യയുണ്ട്. അപ്പോൾ ഈ വാർദ്ധക്യാവസ്ഥയിൽ ഈ ഒരു പെൺകുട്ടിക്കൂടെ ചെലവിന് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ സുരക്ഷിതമായ കാര്യങ്ങളിൽ ഏൽപ്പിക്കുക, ഇവളെ പഠിപ്പിക്കാൻ വിടുക, ഇങ്ങനെ വലിയൊരു ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ തലയിൽ വന്ന സമയത്താണ് പലവിധ ആളുകളുടെ സഹായത്തോടെ സപ്പോർട്ടോടെ ഈ പെൺകുട്ടിക്ക് പഠിക്കാൻ അവസരം വരികയും അദ്ദേഹത്തിൻ്റെ ജോസഫ് ഏട്ടൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടെ തന്നെ ഈ പെൺകുട്ടിയെ പഠിക്കാനായിട്ട് വിടുകയും ഇപ്പോൾ ഒരു വിവാഹം നടന്നതിലും ജോസഫ് ഏട്ടന് ആ ഒരു വിവാഹം നടന്നതിൽ എതിർപ്പുമില്ല, ആ വിവാഹം നടത്താൻ മുൻകൈ അദ്ദേഹം എടുത്തിട്ടുമില്ല. ഇത്ര മാത്രമാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ജോസഫ് ഏട്ടൻ എന്ന പിതാവിൻ്റെ ഒരു അവസ്ഥ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മറ്റ് ചില കുടുംബങ്ങളിലായിരുന്നുവെങ്കിൽ എൻ്റെ മകനെ കൊല ചെയ്യുവാൻ ഇട വന്നത് ഈ പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയമാണ് എന്ന് ധരിച്ച് ആ പെൺകുട്ടിയെ തീർത്തും ഒറ്റപ്പെടുത്തുക, തള്ളിപ്പറയുകയൊക്കെ ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് സാധാരണ രീതിയിൽ. നമ്മളൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടേ കൈക്കൊള്ളുകയുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ മകൻ വിവാഹം കഴിച്ച പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ അവളെ സ്നേഹിച്ച പെൺകുട്ടിയാണ്, അവളെ തൻ്റെ കുടുംബത്തോട് ചേർത്ത് നിർത്തി ചെലവിന് കൊടുക്കുക, മകളെ പോലെ കരുതുക. മകൻ്റെ ആ മൃതസംസ്കാര വേളയിൽ മകൻ്റെ ഈ ഭാര്യയായ നീനുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന അദ്ദേഹത്തിൻ്റെ മുഖമൊന്നും അത്ര പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയില്ല. അതുപോലെ തന്നെ ജോസഫ് ഏട്ടൻ്റെ ആ ഒരു സന്ദർഭോചിതമായ നിലപാട് കൊണ്ടാണ് നീനു എന്ന പെൺകുട്ടി സ്വന്തം സഹോദരങ്ങൾക്കെതിരെ, സ്വന്തം സഹോദരനും മാതാപിതാക്കൾക്കെതിരെ കോടതിയിലെ മൊഴി കൊടുക്കുകയും കെവിൻ എന്ന യുവാവിൻ്റെ ആത്മാവിനെങ്കിലും നീതി നേടിക്കൊടുക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തത്. അതിന് തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് സാഹചര്യം ഒരുക്കിയത് ജോസഫ് ഏട്ടൻ്റെ അല്ലെങ്കിൽ കെവിൻ്റെ പിതാവിൻ്റെ ആ നിലപാട് തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ അദ്ദേഹം ആ ഒരു സമയത്ത് കാണിച്ച സംയമനത്തെ നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കണം. ഇല്ലെങ്കിൽ അദ്ദേഹം കൂടെ ഈ പെൺകുട്ടിയെ പുറത്തൊക്കെ ആക്കിയിരുന്നെങ്കിൽ, സപ്പോർട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ കെവിൻ കൊലപാതക കേസിലെ പ്രതികളൊക്കെ ഒരു പക്ഷേ രക്ഷപ്പെട്ടു പോയേനെ. കാരണം ഈ പെൺകുട്ടി ഇത്ര സ്ട്രോങ് ആയിട്ട് മൊഴി നൽകുകയൊന്നുമില്ല. ആ ഒരു തലത്തിൽ ചിന്തിക്കുമ്പോൾ ജോസഫ് ഏട്ടൻ വളരെ ബുദ്ധിപൂർവം തൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി മകൻ്റെ കൊലപാതകികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഇനി ഈ പെൺകുട്ടിയുടെ വിവാഹ വാർത്ത എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കെവിനെ ചതിച്ചു, അവൻ്റെ വീട്ടുകാരെ നശിപ്പിച്ചു, ഇവള് കാരണം ആ കുടുംബത്തിൽ അനാഥമായി, എന്നിട്ട് ഇവൾക്ക് ആ പേരൻസിനെ വയസ്സാം കാലത്ത് സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്, അതൊന്നും ചെയ്യാതെ അവളൊരു വിവാഹം കഴിച്ചു പോയി എന്നൊക്കെ തരത്തിലുള്ള സൈബർ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. ഉണ്ടാകുമെന്നല്ല, തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകാൻ ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വിവാഹ വാർത്ത അവർ അതീവ രഹസ്യമായിട്ട് വെച്ചത്. നമ്മൾ മറുവശം മനസ്സിലാക്കണം, ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളെ പ്രണയിച്ച അല്ലെങ്കിൽ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആ യുവാവ് മരണപ്പെട്ടു പോയി. വീണ്ടും അവൾ ആ ജീവിതകാലം മുഴുവൻ ആ കുടുംബത്തെ തൻ്റെ സ്വപ്നങ്ങളെ ബലി കഴിച്ച് എന്നും നിൻ്റെ മൊയ്തീനിലെ കാഞ്ചനമാലയുടെ കണക്ക് ജീവിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അവൾക്ക് വലിയ പ്രായമൊന്നുമില്ല, ഇപ്പോൾ ഏതാണ്ട് 28ഓളം വയസ്സുള്ളൂ. ഒരു ജീവിതം മുഴുവൻ അവൾ ഒറ്റയ്ക്ക് ജീവിക്കണം, അവൻ്റെ ഓർമ്മകളെ വിതുമ്പി ഒരു സതി അനുഷ്ഠിക്കണമെന്നൊക്കെ നിർബന്ധ ബുദ്ധി പിടിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നഷ്ടപ്പെട്ടത് ആ പേരൻസിന് മാത്രമാണ്. കാരണം ഇവളുടെ ഒരു പ്രണയം കൊണ്ട് അവളുടെ വീട്ടുകാർ ആ ഒരു കുടുംബത്തെ എൻ്റെ ആശ്രയമായിരുന്ന യുവാവിനെ ഇല്ലായ്മ ചെയ്തു. അവളുടെ സഹോദരങ്ങൾ ഇപ്പം എന്ത് പറ്റി, അവളുടെ സഹോദരന് ജയിലിലാണ്, പിതാവ് ജയിലിലാണ്, ആ കുടുംബവും നാമാവിശേഷമായി. അതിനപ്പുറത്തേക്ക് ഈ ഒരു പ്രണയ കൊലപാതകം കൊണ്ട് ആരെന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒന്നും നേടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നീനുവിനെ സംബന്ധിച്ചിടത്തോളം സിൻസിയറായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന, ആത്മാർത്ഥമായിട്ട് തൻ്റെ കാമുകനെ പ്രണയിച്ചൊരു പെൺകുട്ടി എന്ന് തീർച്ചയായിട്ടും നമ്മൾ ആ പെൺകുട്ടിയെ വിലയിരുത്തേണ്ടതായിട്ട് വരും. കാരണം ഒരു സൈഡിലെ കോടതിയിൽ നിൽക്കുമ്പോൾ തന്നെ അതുവരെ വളർത്തിയ അപ്പൻ, വീട്ടുകാർ, സഹോദരങ്ങൾ അല്ലെങ്കിൽ സഹോദരൻ, ഇങ്ങനെ ബന്ധുമിത്രാദികൾ, ഇങ്ങനെയുള്ള ആളുകളുടെ എല്ലാം ആ മുന്നിൽ മോശക്കാരിയായിക്കൊണ്ട് തൻ്റെ പ്രണയത്തിന് വേണ്ടിയിട്ട് തന്നെ സ്നേഹിച്ചതിൻ്റെ പുറത്ത് ജീവിതം നശിപ്പിക്കേണ്ട അല്ലെങ്കിൽ ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ആ യുവാവിന് വേണ്ടിയിട്ട് ധീരമായിട്ട് നിലനിൽക്കാനും അവനൊരു നീതി കൊടുക്കാൻ അല്ലെങ്കിൽ ആ കുടുംബങ്ങൾക്കൊരു നീതി വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ മനസ്സിനെ ഉപയോഗിച്ചു, ഇല്ലെങ്കിൽ തൻ്റെ ആ ഒരു സാഹചര്യത്തിൽ പോലും നിർഭയമായിട്ട് നിൽക്കാൻ, സത്യത്തിൻ്റെ വശത്ത്, സത്യത്തിൻ്റെ ഒപ്പം നിൽക്കാൻ ആ ഒരു പെൺകുട്ടി കാണിച്ച ആ ധൈര്യത്തെ നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കണം. കാരണം അതിനന്ന് പ്രായം വളരെ ചെറിയൊരു കുട്ടിയാണ്, 20-നും 24-ലൊക്കെ ഇടയ്ക്ക് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സാഹചര്യത്തിൽ നടന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിൽ പോലും അത്രയും ശക്തമായിട്ട് നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ കഴിഞ്ഞ പെൺകുട്ടിയെ ആർക്കും വിശ്വസിക്കാൻ കഴിയും, സ്നേഹിക്കാൻ കഴിയും. അവൾക്ക് സ്നേഹിക്കാൻ എന്നുള്ള നല്ലൊരു മനസ്സുണ്ട്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തായാലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ വിവാഹം കഴിച്ചത് നല്ലൊരു തീരുമാനമാണ്. നേരെ മറിച്ച് അവളെ വിവാഹം കഴിക്കാതെ കെവിൻ്റെ വീട്ടിൽ നിന്ന് നിൽക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം, ആ പിതാവിനെ, ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ അവർ ഒരു സ്വാന്തനമാണ്. മറുവശം എന്നും ഇവളെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കും തോറും അവർക്ക് ഹൃദയവേദന ഉണ്ടാകുകയുള്ളൂ. കാരണം ആ പെൺകുട്ടിയെ ഒരിടത്തും ആകുന്നില്ല, അവൾക്കൊരു ജീവിതമില്ലാത്ത അവസ്ഥയിലായി പോകുന്നു. മകൻ്റെ ഓർമ്മകൾ അവർ ഇവളെ കാണുമ്പോൾ കൂടുതലുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കൂടെ പേരൻസും കടന്നു പോകാം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മോചനമായിട്ടുണ്ട്. പിന്നെ ജോസഫ് ചേട്ടൻ അല്ലെങ്കിൽ കെവിൻ്റെ മാതാപിതാക്കൾ മുന്നിട്ടിറങ്ങിയാണ് ഈ കല്യാണം നടത്തിയത് എന്നുള്ള വാർത്ത തെറ്റാണ്. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ, അമ്മ വീട്ടുകാരുടെ സപ്പോർട്ടോടെയാണ് വിവാഹം നടന്നേക്കുന്നത്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഈ പെൺകുട്ടി ഇത് ദുരഭിമാന കൊലയെന്ന് പറയാൻ കാരണം ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആ ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചാണ് അവരുടെ വീട്ടുകാർക്കുണ്ടായ പ്രശ്നം. നേരെ മറിച്ച് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ മുസ്ലിം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്. അവരവരുടെ പ്രണയത്തിൽ കുറ്റമൊന്നും കണ്ടില്ല. ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ദയനീയമായ കാര്യം. പ്രണയിച്ച് വിവാഹം കഴിച്ച അന്യമതസ്ഥരായിട്ടുള്ള രണ്ട് വ്യക്തികൾ പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടും അവർക്ക് മകളുടെ പ്രണയത്തെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കെവിനെ സംബന്ധിച്ചിടത്തോളം ജോലിയൊക്കെ നേടി വിദേശത്ത് പോയ ഒരു വ്യക്തിയാണ്. കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയി അല്പം കൂടെ സാമ്പത്തിക ഭദ്രത നേടിയതിന് ശേഷം ഈ വിവാഹം ആകാം, ഇതുമായിട്ട് മുന്നോട്ട് പോകാമെന്നൊക്കെ ചിന്തിച്ച യുവാവിനെ ഇവളുടെ വിവാഹം ഉറപ്പിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുടെ പുറത്ത് പോയിട്ട് തിരിച്ചു പോകുന്നതാണ്. എന്തായാലും ഒരു കുടുംബം മുഴുവനും ഇവരുടെ പ്രണയം കാരണം തകർന്നു എന്നുള്ളത് ഒരു ദുഃഖ സത്യമായിട്ടിന്നും അവശേഷിക്കുകയാണ്.